സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വൻ വീഴ്ച കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. കണ്ടെന്ന് മാത്രമല്ല, ഞാൻ ഉൾപ്പെടെയുള്ളവർ വലിയ ഞെട്ടലോടാണ് ആ വാർത്ത സ്വീകരിച്ചത്. കുറേ ദിവസങ്ങളായിട്ട് ഈ വ്യക്തിക്കെതിരെ ആരോപണങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ആരോപണങ്ങൾക്ക് അപ്പുറമായിട്ട് കടുത്ത നിലപാടുകളുമായിട്ട് ചില സ്ത്രീകൾ മുൻപിലേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. വളർന്നു വരുന്ന യൗവനക്കാരായ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ വളരെ വേഗത്തിൽ റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന് വളർന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയുടെയൊക്കെ ഒരു ഭാവി എന്ന തരത്തിൽ ആളുകൾ ചർച്ച ചെയ്യാനും പാർട്ടി നേതൃത്വവും പുറമേ ഉള്ളവരും സോഷ്യൽ മീഡിയയുമൊക്കെ കൈ അയച്ച സഹായം കൊടുത്ത് വളരാൻ അനുവദിച്ച ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണങ്ങൾ വരുന്നു. അദ്ദേഹം പാർട്ടി പദവിയിൽ നിന്നൊക്കെ രാജിവെക്കുന്നു. വലിയ ഞെട്ടലോടെ നമ്മളൊക്കെ ആ വാർത്ത കാണുന്നു. കൈത്താങ്ങൽ കൊടുത്തവരൊക്കെ തന്നെ കൈവിട്ട കാഴ്ച നമ്മൾ കണ്ടു. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തരുന്ന പാഠമെന്നുള്ളതാണ് ഇന്ന് നമ്മൾ പാഠഭേദത്തിലൂടെ ഒന്ന് പഠിക്കാൻ പോകുന്നത്. ഒത്താൽ നമുക്ക് രണ്ട് പാഠങ്ങൾ പഠിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഇപ്പോൾ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നു. രാഹുലിൻ്റെ പേരുള്ള രാഹുൽ ഈശ്വരൻ്റെ വീഡിയോ വന്നു. അദ്ദേഹം പറഞ്ഞു, നീ ആൺകുട്ടിയാടാ, നീ ആൺകുട്ടിയെപ്പോലെ ഇതൊക്കെ നേരിടണം എന്നൊക്കെ ഒരു കാഴ്ചപ്പാടാണ് പറഞ്ഞത്. അതായത് അദ്ദേഹം ചെയ്തത് വലിയ തെറ്റൊന്നുമല്ല, പരസ്പര സമ്മതത്തോടുകൂടെ ചെയ്ത ഒരു ആക്ട് ആയതുകൊണ്ട് രണ്ടുപേരും തുല്യ പങ്കാളികളും തുല്യ കുറ്റക്കാരുമാണ് എന്നൊക്കെയാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വച്ചിരിക്കുന്നത്. പുരുഷപക്ഷപാതിയാണ് രാഹുൽ ഈശ്വർ. പുരുഷന്മാർ, പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാർക്ക് വേണ്ടി സംഘടനയുണ്ടാക്കി അതിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് രാഹുൽ ഈശ്വർ. എന്തായാലും അവരൊക്കെ അവരുടെ സത്യവും നിരപരാധിത്വവും ഒക്കെ തെളിയിക്കട്ടെ, അത് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ രണ്ട് കാര്യങ്ങൾ പാഠഭേദത്തിൻ്റെ പ്രേക്ഷകർക്കായിട്ട് പറഞ്ഞു തരികയാണ്. ഈ വീഡിയോ കണ്ടിട്ട് പാസ്റ്റർ എല്ലാ കാര്യത്തെക്കുറിച്ച് അങ്ങ് അഭിപ്രായം പറയുകയാണല്ലോ എന്നൊക്കെ പറയാൻ വരുന്ന കുറേ പാർട്ടികളുണ്ട്.
അവരോട് പറഞ്ഞു തരികയാണ്. മലയാളത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, കാറ്റുള്ളപ്പോൾ. അതായത് നമ്മൾ ഈ പതിർ പാറ്റുമൊക്കെ ചെയ്യുന്നത് കാറ്റുള്ളപ്പോഴായിരിക്കണം. കാറ്റില്ലാത്തപ്പോൾ നെല്ല് എത്ര ഉയരത്തിൽ ഉയർത്തിയിട്ടാലും പതിര് മാറിപ്പോകത്തില്ല. അപ്പോൾ കാറ്റുള്ളപ്പോൾ വേണം നമ്മൾ ഇങ്ങനെയുള്ള പ്രക്രിയകൾ ചെയ്യുവാൻ. ഇപ്പോൾ അടിക്കുന്ന കാറ്റ് ഏത് ദിശയിലേക്ക് അടിക്കുന്നു അത് മനസ്സിലാക്കി നമ്മൾ കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പറയുന്നത് എന്താണെന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് ആ ഒരു വിസ്ഡം ഉപയോഗിച്ച് ചില പാഠങ്ങൾ നമ്മുടെ പ്രേക്ഷകരെ പഠിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്താണ് പറ്റിയത്? വൻ വീഴ്ചയ്ക്ക് റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന് അതുപോലെ ഗ്രൗണ്ട് സീറോയിൽ നിപതിച്ച് കിടക്കുന്ന കാഴ്ച കാണുമ്പോൾ എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക. രണ്ടാമത്തെ ചോദ്യം, രാഹുൽ ഈശ്വർ പറഞ്ഞതിൽ തന്നെയുണ്ട്, രണ്ടുപേരും തുല്യ പങ്കാളികൾ അല്ലേ? അതായത് പരസ്പര സമ്മതത്തോട് ഒരു ലിവിങ് ടുഗദർ ആകാം, ഒന്നിച്ച് സമയങ്ങൾ ചിലവഴിച്ചതാകാം. അപ്പോൾ ഒരാൾ മാത്രമല്ലല്ലോ കുറ്റം ഏറ്റെടുക്കേണ്ടത്, രണ്ടുപേരും കുറ്റക്കാരല്ലേ? ഈ രണ്ടാമത്തെ ചോദ്യം ഒന്നുകൂടെ ഒന്ന് വ്യക്തത വരുത്തി പറയണം. ഞാൻ ചില ദിവസങ്ങൾക്ക് മുമ്പ് how to overcome lust, ലൈംഗിക ചിന്തകളെ എങ്ങനെ അതിജീവിക്കാം എന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരു നല്ല പ്രതികരണമാണ് ലഭിച്ചത്. അതായത് ആ വീഡിയോയിൽ പ്രത്യേകിച്ചും കർത്താവിൻ്റെ ദാസന്മാർ, ശുശ്രൂഷ ചെയ്യുന്നവർ എങ്ങനെ ലെസ്ഫുള്ളായിട്ടുള്ള ചിന്തകളിൽ നിന്ന് ദൂരെ നിൽക്കണമെന്നും അങ്ങനെയുള്ള വശീകരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നും വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് വീണു പോകരുതെന്നും ഒക്കെ ആ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തന്നിരുന്നു. ലെസ്റ്റിനെ അതിജീവിക്കുവാനുള്ള മാർഗം ആരോഗ്യകരമാകുന്ന കുടുംബജീവിതമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. നമ്മുടെ ആ വീഡിയോ കണ്ടിട്ട് ആസാദിയുടെ ഒരു പ്രേക്ഷക, ഒരു സഹോദരി എനിക്കൊരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജിൽ ആ സഹോദരി പറഞ്ഞത്, ഞാൻ ആ ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല, സംക്ഷിപ്ത രൂപത്തിൽ പറഞ്ഞാൽ പാസ്റ്ററുടെ എങ്ങനെയാണ് ലെസ്റ്റിനെ ഓവർകം ചെയ്യുവാൻ കഴിയുന്നത് എന്ന വീഡിയോ ഞാൻ കണ്ടു. എന്നാൽ പാസ്റ്റർ അതിൽ പറഞ്ഞത് ഒരു ഭാഗം മാത്രമാണ്. അതായത് ദൈവദാസന്മാർക്ക് നേരിടുന്ന പ്രലോഭനങ്ങളെക്കുറിച്ചും അതെങ്ങനെ അതിജീവിക്കണമെന്നും മാത്രമാണ് പാസ്റ്റർ പറഞ്ഞത്. എന്നാൽ ഇതിൻ്റെ ഒരു മറുഭാഗമുണ്ട്. അതായത് ഈ ദൈവദാസന്മാരെ വീഴ്ത്തിക്കളവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ചില സ്ത്രീകൾ മറുഭാഗത്തില്ലേ പാസ്റ്ററെ? അങ്ങനെയുള്ളവരുടെ പ്രവർത്തനങ്ങളല്ലേ ഈ ദൈവദാസന്മാരെ വീഴ്ത്തി കളയുന്നത്? അവർക്കെതിരെ എന്തുകൊണ്ട് പാസ്റ്റർ ഒരു വാണിങ് കൊടുക്കുന്നില്ല? ഒരു ഭാഗം മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ ദൈവദാസന്മാരെ അല്ലെങ്കിൽ ദൈവമക്കളെ വീഴ്ത്തിക്കളവാൻ മെനക്കെട്ടിറങ്ങുന്ന സ്ത്രീകളെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. അന്ന് ഞാൻ ഒരു വാക്കുകൊടുത്തു, ദൈവഹിതപ്രകാരം എന്നെങ്കിലും ഒരു നിയോഗം കിട്ടുകയാണെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനുഭവവും രാഹുൽ ഈശ്വർ പറഞ്ഞ സപ്പോർട്ടുമൊക്കെ കേട്ടപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും ചർച്ച ചെയ്യുവാൻ ഏറ്റവും നല്ല സമയമാണെന്ന് എനിക്ക് തോന്നി. കാരണം മലയാളത്തിലെ പഴഞ്ചൊല്ല്, ഇംഗ്ലീഷിലെ ആ പഴഞ്ചൊല്ല് അല്പം വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. അതായത് അയൺ, ഇരുമ്പ് ചുട്ടുപഴുത്ത് ഇരിക്കുമ്പോൾ അതിനെ അടിച്ചു പരത്തണം. മലയാളത്തിൽ ആ പഴഞ്ചൊല്ല് മറ്റൊരു ഭാഷയിലാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഈ ഓരോ സ്ഥലത്തിലുള്ളവർക്കും അവരുപയോഗിക്കുന്ന ലാംഗ്വേജിൽ വ്യത്യാസമുള്ളത് കൊണ്ട് ആ പഴഞ്ചൊല്ലിലുള്ള ചില പദങ്ങൾ നമ്മളുടെ ഈ ചില സ്ഥലങ്ങളിലുള്ളവർക്ക് അല്പം മോശപ്പെട്ട ഒരു പദമായതുകൊണ്ടാണ് ഞാൻ ആ പഴഞ്ചൊല്ല് മുഴുവൻ പറയാത്തത്. കാറ്റുള്ളപ്പോൾ വേണം പതിർ പാറ്റുവാൻ എന്ന അർത്ഥം വരുന്ന ഒരു പഴഞ്ചൊല്ല്. നല്ല കാറ്റാണ്, ഈ കാറ്റത്ത് ഞാൻ ചില പതിരുകൾ പാറ്റുവാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് ആരും പിണങ്ങരുത്. രണ്ട് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ചത്? രണ്ടാമത്തെ ചോദ്യം, ഇത് വൺ വേ അല്ലല്ലോ പാസ്റ്ററെ, രണ്ട് ഭാഗത്തും കുറ്റമില്ലേ? അപ്പോൾ മറുഭാഗം കൂടെ പറയണ്ടേ? മനഃപൂർവ്വം പുരുഷന്മാരെ വീഴ്ത്തിക്കളവാൻ കച്ചകെട്ടി ഇറങ്ങുന്ന സ്ത്രീകളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം ഇന്നത്തെ പാഠഭേദത്തിൽ പറവാൻ ആഗ്രഹിക്കുന്നു. അല്പം നീണ്ടുപോയാൽ നിങ്ങൾ ദയവായി ക്ഷമിക്കുക. ചില കാര്യങ്ങൾ അങ്ങനെ ശാന്തതയോട് പറഞ്ഞു തന്നെങ്കിൽ മാത്രമേ ആളുകൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ റോക്കറ്റ് പോലെ കുതിച്ച് ഉയർന്നു, പെട്ടെന്ന് വീണ് ഇല്ലാതായി തീർന്നു. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, നാം ആരും റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന് വീണ് നശിക്കരുത്. ദീർഘദൂരം നമുക്ക് പോകേണ്ടവരാണ്. അതുകൊണ്ട് പതിയെ പതിയെ ഉയരുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. നന്നായിട്ട് കുതിച്ചുയരുന്നു. കുതിച്ചുയരുവാൻ ഉള്ള ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ധനം നിറച്ച റോക്കറ്റ് എങ്ങനെയാണോ കുതിച്ചുയരുന്നത്, നല്ല കേപ്പബിലിറ്റി, നല്ല എബിലിറ്റി, നല്ല ടാലൻറ്റ്, ആത്മീക ഭാഷയിൽ പറഞ്ഞാൽ നല്ല അനോയിന്റിങ്, കുതിച്ചങ്ങ് ഉയരും കേട്ടോ. ഈ ശക്തി കുതിച്ചുയരുവാനുള്ള ബലം കൊടുക്കുന്ന ശക്തിയാണ്. അങ്ങനെ കുതിച്ചുയർന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ മിടുക്കനായതുകൊണ്ട് വാചാലനായതുകൊണ്ട്, വാക്കുകളെടുത്ത് അമ്മാനമാടുവാനുള്ള കഴിവുള്ളതുകൊണ്ട് മാത്രമല്ല, ചരിത്രം ഒക്കെ ഓർമ്മയിൽ വെച്ച് കൃത്യമായി ഉത്തരങ്ങൾ കൊടുക്കാനുള്ള ഒരു അസാധാരണ കഴിവുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം അങ്ങ് കുതിച്ചുയർന്നു. കുതിക്കുവാൻ, ഉയരുവാൻ സഹായിച്ചത് എബിലിറ്റിയാണ്, ടാലൻ്റാണ്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ കഴിവാണ്. എന്നാൽ ആത്മീക ഗോളത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചാണ് നാം പരാമർശിക്കുന്നതെങ്കിൽ ഇങ്ങനെ നമുക്ക് പറയേണ്ടി വരും, വലിയ അഭിഷേകമായിരുന്നു, അതുകൊണ്ട് കുതിച്ചുയർന്നു. കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യരുത്. രാഹുൽ മാങ്കൂട്ടത്തിന് അഭിഷേകമായിരുന്നു എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ ഒരു സൈഡിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും മറു സൈഡിൽ നമ്മുടെ ഇടയിലെ ദൈവദാസന്മാരെ, ദൈവമക്കളെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് പറയുകയാണ്, ചില പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ കുതിച്ചുയരുവാൻ ശക്തി മതി, കഴിവ് മതി, പ്രാപ്തി മതി, ടാലന്റ് മതി, നമ്മുടെ ഇടയിൽ അഭിഷേകം മതി. പക്ഷേ ഉയർന്ന് എത്തിയ ആ ഹൈറ്റ് വലിയ ഹൈറ്റിലാണ് എത്തിയത് കേട്ടോ. ആ ഹൈറ്റിൽ തന്നെ നിൽക്കണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ എബിലിറ്റി പോരാ. ഇങ്ങനെ ഒരു പറച്ചിലുണ്ട് ഇംഗ്ലീഷിൽ, പല വിധത്തിൽ ഈ ഒരു ആപ്തവാക്യം ആളുകൾ പറയാറുണ്ട്. Ability can take you to the top. അതായത് കഴിവ് നിങ്ങളെ ഏറ്റവും വലിയ ഉയരത്തിലേക്ക് കൊണ്ടുപോകും. But it takes character to keep you there. എന്നാൽ നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ സ്വഭാവ വൈശിഷ്ട്യമാണ് ആ എത്തിയ ഉയരത്തിൽ നിങ്ങളെ നിലനിർത്തുന്നത്. കഴിവുണ്ടെങ്കിൽ കുതിച്ചുയരാം കേട്ടോ. കഴിവുണ്ടെങ്കിൽ ഏത് ഉയരത്തിലും എത്താം. കഴിവുണ്ടെങ്കിൽ നമുക്ക് ആകാശത്തെ തൊടാനുള്ള സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാം. പക്ഷേ അവിടെ നിൽക്കണമെങ്കിൽ കഴിവ് മാത്രം പോരാ, അതിന് വേണ്ടതാണ് ക്യാരക്ടർ. ക്യാരക്ടർ എന്ന് പറയുമ്പോൾ സ്വഭാവശുദ്ധിയാണ്, സ്വഭാവ വൈശിഷ്ട്യമാണ്. അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട് പ്രിയമുള്ളവരെ. ഇൻറ്റിഗ്രിറ്റി, അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ പാലിക്കേണ്ട ആ ഒരു ഏറ്റവും വലിയ സ്വഭാവ വൈശിഷ്ട്യം, അവൻ വിശ്വാസ യോഗ്യനായിരിക്കണം, സ്വഭാവശുദ്ധിയുള്ളവനായിരിക്കണം, നമ്മുടെ ഭാഷയിൽ വിശുദ്ധനായിരിക്കണം. ഒത്തിരി നേതാക്കന്മാരെ നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു ഉദാഹരണമായിട്ട് ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാര്യം ഞാൻ പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ കുതിച്ചുയർന്ന ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഒരു കാലത്ത്, അതായത് KSUവിൻ്റെയൊക്കെ ആദ്യകാലത്ത് ആന്റണി, വയലാർ, ഉമ്മൻചാണ്ടി ഈ 3 പേർ അന്ന് യൗവനക്കാർ ഒന്നിച്ച് കുതിച്ചുയർന്നവരാണ്. ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയുമൊക്കെ. ഇവർക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്ന ഒരു പ്രത്യേക ഗുണം, ഇവർ മൂന്ന് പേരും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ആദർശ ശുദ്ധിയുള്ളവരായിരുന്നു. ജീവിതത്തിൽ നമ്മുടെ ഭാഷയിൽ വിശുദ്ധി ഉള്ളവരായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതാകുന്ന ഒരു പോളിസി ജീവിതത്തിൽ ഉള്ളവരായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കുതിച്ചുയർന്നു, പക്ഷേ ജീവിതത്തിൽ പാലിക്കേണ്ട ചില നൈതികത, ചില നീതി, ചില വിശുദ്ധി, ചില ആദർശശുദ്ധി, അല്ലെങ്കിൽ ഇൻറ്റിഗ്രിറ്റി ആ വ്യക്തി കാത്തു സൂക്ഷിച്ചില്ല. അതുകൊണ്ട് ആ എത്തിയ ഉയരം കൊണ്ട് കിട്ടിയ ബെനിഫിറ്റുകളെ ഉപയോഗിച്ച് ഒത്തിരി ചങ്ങാത്തങ്ങൾ ഒക്കെ ഉണ്ടാക്കിയെടുത്തു. എല്ലാം ചങ്ങാത്തങ്ങളായിരുന്നു, പക്ഷേ അതൊക്കെ ഇപ്പോൾ ബാക്ക് ഫയർ ചെയ്യുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാർക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്. അവരിങ്ങനെ അങ്ങ് ഉയർന്ന് വന്നു കഴിയുമ്പോൾ അവർക്കൊക്കെ ഒരു ചിന്തയുണ്ടാകുന്നു, ഇനിയും ഈ ഉയരത്തിലെത്തിയതിൻ്റെ എല്ലാ ഗുണാനുഭവങ്ങളും അനുഭവിക്കണം, എല്ലാ ബെനിഫിറ്റും എടുക്കണം. അതിനകത്ത് പണമുണ്ട്, ആഡംബര ജീവിതമുണ്ട്, പിന്നെ ഇങ്ങനെയുള്ള ഗമനങ്ങളുണ്ട്. അതായത് ഇങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ ഒക്കെ ഒരു വലിയ അംഗീകാരമായി കരുതുന്നു. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നു. വേടനെ പോലെ ഒരു വേട്ടക്കാരനായതാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ചോദിച്ചാൽ മാങ്കൂട്ടത്തിലും വേട്ടക്കാരനാണെന്ന് പറയുന്ന അഭിപ്രായങ്ങൾ നമ്മുടെ ചുറ്റും നമ്മൾ കേൾക്കുന്നു. എന്നാൽ എനിക്ക് പറയാനുള്ളത്, കിട്ടിയ ഉയരം, കിട്ടിയ പേരും പെരുമയും പ്രശസ്തിയുമൊക്കെ നന്നായിട്ട് അങ്ങ് ഉപയോഗിക്കാമെന്ന് ചെറുക്കൻ അങ്ങ് ചിന്തിച്ചു. അതാണ്, അവിടെയാണ് അബദ്ധം സംഭവിച്ചത്. ഉയരത്തിൽ എത്തുവാൻ എളുപ്പമാണ്, പക്ഷേ ആ ഉയരത്തിൽ നിലനിൽക്കണമെങ്കിൽ ജീവിതത്തിൽ വലിയ ഇൻറ്റിഗ്രിറ്റി, വലിയ ഒരു വിശുദ്ധി പാലിക്കണം. എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് എല്ലാവരോടും പറയുക, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരാൻ എളുപ്പമാകട്ടോ, അല്പം കഴിവും പ്രാപ്തിയുമൊക്കെ ഉണ്ടെങ്കിൽ ഉയരാം. പക്ഷേ നിങ്ങൾക്ക് ആ ഉയരത്തിൽ നിലനിൽക്കണമെങ്കിൽ വലിയ ധാർമ്മിക ബോധം, ഒരു വലിയ ധർമ്മനിഷ്ഠ, ഒരു വലിയ വിശുദ്ധമാകുന്ന ജീവിതം ആവശ്യമാണ്. ഒരു പൊളിറ്റിക്കൽ ലീഡറിന് അദ്ദേഹം സമൂഹത്തോട് കടപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇൻറ്റിഗ്രിറ്റി ഉണ്ടാകേണ്ടത്, അദ്ദേഹത്തിന് സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുവാൻ കഴിയുന്ന ഒരു സംശുദ്ധമാകുന്ന ജീവിതമുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അത് ഈ വ്യക്തിക്ക് ഇല്ലാതെ പോയി എന്ന് നാം ശങ്കിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം നമുക്ക് നൽകുന്ന പാഠം, ജീവിതത്തിൽ ഉയരാൻ എളുപ്പമാണ്, പക്ഷേ ആ ഉയർച്ചയിൽ നിലനിൽക്കണമെങ്കിൽ നല്ല ക്യാരക്ടറിൻ്റെ ഉടമയായിരിക്കണം നമ്മൾ. വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം, അതായത് യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ ഏറ്റവും മൂത്ത മകനെ നോക്കി യാക്കോബ് രൂബനെ നോക്കി പറയുകയാണ്. രൂബൻ ആദ്യജാതനാണ്. യാക്കോബിൻ്റെ ആരോഗ്യത്തിൻ്റെ, യാക്കോബിൻ്റെ എല്ലാ മഹത്വത്തിൻ്റെയും ശക്തി ഒന്നിച്ച് കിട്ടിയ മനുഷ്യനാണ് രൂബൻ. പക്ഷേ രൂബനെ നോക്കിയിട്ട് യാക്കോബ് പറയാണ്, അവൻ ബലത്തിൻ്റെ ആദ്യപുത്രനാണെങ്കിലും നീ ശ്രേഷ്ഠനാകുകയില്ല. എന്തുകൊണ്ടാണ് അപ്പൻ അങ്ങനെ പറഞ്ഞത്? കാരണം നീ വെള്ളം പോലെ തുളുമ്പുന്നവനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ്റെ ജീവിതത്തിൽ, ഇമോഷണൽ ലൈഫിൽ, അവൻ്റെ വികാരപരമാകുന്ന ജീവിത തലങ്ങളിൽ അവന് ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തവനായിരുന്നു. അവൻ തുളുമ്പുന്നവനായിരുന്നു. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് ഒരു വികാരജീവിയായി ജീവിച്ചതുകൊണ്ട് അപ്പൻ മകനെ നോക്കിയിട്ട് പറയുകയാണ്, നീ എൻ്റെ യൗവനത്തിന് ബലമൊക്കെ ഉൾക്കൊള്ളുന്ന പുത്രനാണ്, നിനക്ക് കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ നീ ഉന്നതനാകത്തില്ല. അതിൻ്റെ കാരണം നീ ശ്രേഷ്ഠനാകത്തില്ല. അതിൻ്റെ കാരണം നീ വെള്ളം പോലെ തുളുമ്പുന്നവനാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, എത്ര കഴിവുണ്ടെങ്കിലും പ്രാപ്തിയുണ്ടെങ്കിലും ഉന്നത സ്ഥാനങ്ങളിൽ എത്താനുള്ള സകല യോഗ്യതയുണ്ടെങ്കിലും ഇവൻ ജ്യേഷ്ഠാവകാശം കിട്ടേണ്ടവനാണ്, അപ്പൻ്റെ ഒന്നാമനാണ്, അപ്പൻ്റെ ബലത്തിൻ്റെ വല്ലഭത്വം ക്യാരി ചെയ്യുന്നവനാണ്. പക്ഷെ ശ്രേഷ്ഠനാകുകയില്ല. കാരണം അവൻ ഇമോഷണൽ ലൈഫിൽ, അവൻ വികാരപരമാകുന്ന അവൻ്റെ ജീവിതത്തിൽ ഒരു വികാരജീവിയായി ജീവിച്ച് ഒരു കൺസിസ്റ്റൻസി ഇല്ലാതെ ജീവിച്ച, ജീവിതത്തിൽ പാലിക്കേണ്ട ധാർമ്മികത പാലിക്കാതെ ജീവിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് യാക്കോബ് പറയുന്നു, നീ ശ്രേഷ്ഠനാകുകയില്ല. ഇതിന് എത്ര ഉദാഹരണം വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് കിട്ടും. സാംസൺ, ശിംശോൻ മറ്റൊരു ഉദാഹരണമാണ്. കരുത്തിന്റെ കുറവല്ല, കഴിവിൻ്റെ കുറവല്ല, സക്സസിന്റെ ഉന്നത ശൃംഗത്തിൽ കയറി നിന്ന സാംസൺ വീണു പോകുവാൻ കാരണം വികാര ജീവിതത്തിൽ, ഇമോഷണൽ ലൈഫിൽ, ധാർമ്മിക ജീവിതത്തിൽ അവനും വെള്ളം പോലെ തുളുമ്പുന്നവനായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ആരാണെങ്കിലും പ്രത്യേകിച്ചും ആത്മിക ശുശ്രൂഷ ചെയ്യുന്നവർ വെള്ളം പോലെ തുളുമ്പുന്നവരാണെങ്കിൽ, ഇമോഷണൽ ലൈഫിൽ കൺട്രോൾ ഇല്ലാത്തവരാണെങ്കിൽ, ജ്ഞാനേന്ദ്രിയങ്ങളുടെ മേൽ, പഞ്ചേന്ദ്രിയങ്ങളുടെ മേൽ നിയന്ത്രണമില്ലാത്തവരാണെങ്കിൽ, ഇന്ദ്രിയ ജയമില്ലാത്തവരാണെങ്കിൽ അവർക്ക് ശ്രേഷ്ഠരാകുവാൻ കഴിയുകയില്ല എന്ന് വേദപുസ്തകം അടയാളപ്പെടുത്തി പറയുന്നു. അതിന് ഉദാഹരണമാണ് ഈ വൻ വീഴ്ച, മാങ്കൂട്ടത്തിലിൻ്റെ വീഴ്ചയെന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്കിനിയും കടക്കാം. അതായത് രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ ഇത് ഒരാളുടെ മാത്രം ക്രിയയല്ലല്ലോ, എതിർകക്ഷി എവിടെയാണ് എന്ന ചോദ്യം, അല്ലെങ്കിൽ ഇതിനകത്ത് സ്വമേധയാ തന്നെ ഇൻവോൾവ് ആയിട്ടുള്ള മറ്റാളുകളും ഇല്ലേ? അല്ലെങ്കിൽ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട ആ സഹോദരി ചോദിച്ച ചോദ്യം, സ്ത്രീകൾ മനഃപൂർവ്വമായി ദൈവദാസന്മാരെ, ദൈവമക്കളെ കൊടുക്കുവാൻ ശ്രമിക്കാറുണ്ടോ? ആ സഹോദരി തന്നെ എന്നോട് ചോദിച്ച ചോദ്യത്തിൽ പറയുന്നത്, ഒരു ദൈവദാസൻ അദ്ദേഹം വിവാഹിതനാണെന്നും കുട്ടികളുള്ളവനാണെന്നും ഒക്കെ അറിഞ്ഞിട്ടും അദ്ദേഹത്തെ വലവീശി പിടിക്കുവാൻ ശ്രമിച്ച് പിന്നാലെ നടക്കുന്ന പല സ്ത്രീകളെയും കണ്ടിട്ടില്ലേ? ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ സ്ത്രീകൾക്കെതിരെ അവർ പുരുഷന്മാരെ വലവീശി പിടിക്കുവാൻ നടക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു സ്ത്രീ വിരോധിയാക്കി മാറ്റും. ഇന്നത്തെ കാലത്ത് അങ്ങനെ നമുക്ക് സംസാരിക്കുവാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ പ്രിയമുള്ളവരെ, വേദപുസ്തകവും നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനെയുള്ള ചില സ്വഭാവ ദൂഷ്യമുള്ളവർ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും. ഈ സദൃശവാക്യങ്ങളിലൊക്കെ പരസ്ത്രീയെക്കുറിച്ച് പറയുന്ന, അല്ല എങ്കിൽ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന ആ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഈ പറഞ്ഞ സദൃശവാക്യങ്ങളിൽ ഒക്കെ ഇല്ലേ? ഒരു പുരുഷനെ വശീകരിച്ച് അവളുടെ ചതിക്കുഴിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഈ സദൃശവാക്യങ്ങളിൽ ഒക്കെ പറയാറില്ലേ? എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള സ്വഭാവങ്ങളുള്ള, സ്വഭാവ ദൂഷ്യങ്ങളുള്ളവർ ഏത് സമൂഹത്തിൽ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ അത് അവരുടെ സ്വഭാവത്തിലുള്ള ഒരു അനാരോഗ്യം, ഒരു രോഗം തന്നെ മാനസികമായിട്ടൊക്കെയാകാം കേട്ടോ, ആയിരിക്കാം അങ്ങനെയുള്ള വശീകരണ സ്വഭാവങ്ങൾ. മറ്റ് ചില വ്യക്തികളിൽ അതൊരു പൈശാചിക ശക്തിയാകാം. ഒരു പൈശാചിക ശക്തി ഒരു സ്ത്രീയെ ഉപയോഗിക്കുന്നു അനേകരെ വീഴ്ത്തിക്കളവാൻ, അതിനും സാധ്യതയുണ്ട്. ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഇത്തരത്തിലുള്ള അനാരോഗ്യകരമാകുന്ന ചിന്തകളെ അതിജീവിച്ചില്ലെങ്കിൽ അവർ സമൂഹത്തിന് വലിയ അപകടമായി തീരും, സഭയ്ക്ക് അവർ വലിയ അപകടമായി തീരും. അങ്ങനെ പിശാച് ചില സ്ത്രീകളെ ഉപയോഗിച്ച് ദൈവദാസന്മാരെ അല്ലെങ്കിൽ ദൈവസഭകളെ ഒക്കെ തകർക്കുവാൻ ശ്രമിച്ചതിൻ്റെ അനേക ചരിത്രങ്ങൾ നമുക്ക് ചുറ്റും നമ്മൾ കേട്ടിട്ടുണ്ട്. സഭയ്ക്ക് അകത്തേക്ക് നുഴഞ്ഞു കയറി വരുന്ന ഒരു ഇസബേലിയ സ്പിരിറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അനേകരെ വ്യഭിചാരത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ഇസബേലിയ സ്പിരിറ്റിനെ കുറിച്ച് വേദപുസ്തകത്തിലൊക്കെ പ്രവചനമുണ്ടല്ലോ. അപ്പോൾ ആ സഹോദരി പറഞ്ഞതുപോലെ ഈ പുരുഷന്മാരെ പ്രലോഭനങ്ങളിൽ വീഴ്ത്തിക്കളവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്ന ചില സ്ത്രീകളുണ്ടെന്നുള്ളത് സത്യമാണ്. അത് പരസ്യമായി പറയുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. എന്നാൽ യാഥാർത്ഥ്യം അതാണ്. ഒരു കാര്യം നാം മനസ്സിലാക്കണം, രണ്ട് കൈ കൂട്ടിയടിക്കാതെ ശബ്ദം കേൾക്കുകയില്ല. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി ഇതിന് തുനിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഇങ്ങനെയുള്ള തെറ്റായ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ ആത്മീയരുടെ ഇടയിലെ കാര്യമാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഒരു പുരുഷൻ അയക്കുന്നു, അതിന് നിങ്ങൾ പ്രതികരിച്ച് നിന്നു കൊടുക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? പിന്നെ പടിപടിയായി തെറ്റായ ബന്ധങ്ങളിലേക്ക് അത് വളരുവാൻ ഇടയായിത്തീരുന്നത്. ആ ഒരു മെസ്സേജ് മുളയിലെ നുള്ളുകയാണെങ്കിൽ, ഒരു സഹോദരി ഒരു സഹോദരന് അയക്കുന്ന മെസ്സേജ് തെറ്റായ എന്തെങ്കിലും ഒരു ലാഞ്ചനയുള്ളതാണെങ്കിൽ അതിനെ ആ സഹോദരൻ മുളയിലെ നുള്ളിയാൽ പിന്നെ ആ പ്രശ്നം ഉണ്ടാകത്തില്ലല്ലോ. നേരെ തിരിച്ചും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ സ്ത്രീ പുരുഷ വ്യത്യാസം ഒന്നുമില്ല. പ്രത്യേകിച്ചും ഈ മാറിയ കാലഘട്ടത്തിൽ, അതായത് പണ്ട് തെറ്റെന്ന് ചിന്തിക്കുന്ന പലതിനെയും ഇന്ന് ശരിയെന്ന് പഠിക്കുന്ന പുതിയ തലമുറയുടെ ഇടയിൽ അവർക്ക് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും തെറ്റൊന്നുമല്ല, ഒന്നിച്ച് ജീവിക്കാം, ഒന്നിച്ച് സഹകരിക്കാം, എന്നിട്ട് അവസാനം രണ്ടോ മൂന്നോ വർഷമൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റും പറയാം. ജീവിതത്തെ ചൂതാടുന്ന, ജീവിതം കൊണ്ട് ഗാമ്പിൾ ചെയ്യുന്ന തലമുറ, അതിനകത്ത് സ്ത്രീ പുരുഷ വ്യത്യാസം ഒന്നുമില്ല. എല്ലാവരും ഒരുപോലെ ഒരു ഉത്തരവാദിത്വമില്ലാതെ ജീവിതം കൊണ്ട് ചൂതാടുകയാണ്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാര്യം ആവർത്തിച്ച് ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. പുരുഷനെ ആകർഷിക്കുവാൻ ശ്രമിക്കുന്ന സ്ത്രീകളാണെങ്കിലും അത് സഭയ്ക്കകത്ത് അത്തരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ ആരുടെയെങ്കിലും അകത്ത് ഉണ്ടെങ്കിൽ അത് പൈശാചികമാണെന്ന് തിരിച്ചറിയുക, അത് വലിയ പിശാചിൻ്റെ പദ്ധതിയുടെ ഭാഗമാണെന്ന് തിരിച്ചറിയുക. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഒത്തിരി ആളുകളുമായി സംസാരിച്ച് അവരുടെ അനുഭവങ്ങളൊക്കെ കേട്ട് അതിൽ നിന്ന് കിട്ടിയ ഒരു നിഗമനമാണ് ഞാൻ ഈ അടുത്ത സമയങ്ങളിലൊക്കെ കാണുന്നത്. ഇങ്ങനെ സ്ത്രീകളായിട്ടുള്ളവർ ഭർത്താക്കന്മാരെ വിട്ട് വേണ്ടാത്ത ബന്ധങ്ങൾക്കൊക്കെ ഇടപെടുന്നത് കൊണ്ട് എത്ര കുടുംബങ്ങളാണ് തകർന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഡിവോഴ്സുകൾ വളരെ കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയുള്ള തെറ്റായ ബന്ധങ്ങൾ. അത് പുരുഷന്മാർക്ക് മാത്രമല്ല കേട്ടോ. പുരുഷന്മാർക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകണമെങ്കിൽ മറുതലിക്കൽ ഒരു സ്ത്രീയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ സ്ത്രീകൾ തന്നെ മുന്നിട്ട് ഇറങ്ങി വിവാഹ ജീവിതത്തിൽ പരസ്പരം പാലിക്കേണ്ട വിശ്വസ്തത പാലിക്കാതെ ജീവിക്കുന്നത് കൊണ്ട് ഒത്തിരി കുടുംബങ്ങൾ ഇന്നാളുകളിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. വലിയൊരു ലിസ്റ്റ് പറയാനാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, അതൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. എന്നാൽ അതെല്ലാം കൂടെ കേട്ട് അറിഞ്ഞതിൻ്റെ വെളിച്ചത്തിലുള്ള ഒരു നിഗമനം പറയുകയാണ്. കുടുംബജീവിതത്തിൽ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അവർ പരസ്പരം വിശ്വസ്തയോടെ കഴിയുന്നില്ലെങ്കിൽ, ജീവിതത്തെ ഗ്യാമ്പിൾ ചെയ്താൽ വലിയ തകർച്ചയായിരിക്കും ഉണ്ടാകുന്നത്, വലിയ വീഴ്ചയായിരിക്കും സംഭവിക്കുന്നത്. ഇത്തരം വീഴ്ചകൾ സംഭവിച്ചാൽ മാരകമായ പരുക്കേൽക്കും, മുറിവേൽക്കും. പ്രത്യേകിച്ചും ലൈംഗിക പാപങ്ങൾ ജീവിതത്തിൽ അവശേഷിപ്പിക്കുന്ന മുറിവുകളുടെ ആ വടു, ആ സ്കാറ്, അത് തൂത്താലും മായ്ച്ചാലും പോകുകയില്ല. It will leave a permanent scar. ജീവിതം മുഴുവൻ ബാക്കി വെക്കുന്ന ചില അടയാളങ്ങൾ അത് ശേഷിപ്പിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് നമുക്കാർക്കും അങ്ങനെയുള്ള അബദ്ധം പറ്റരുത്. വെള്ളം പോലെ തുളുമ്പുന്ന ജീവിതം നയിക്കരുത്. ഉറപ്പുള്ള ഒരു ഉറച്ച ക്രിസ്തീയ ജീവിതം, ഉറച്ച പോളിസിയുള്ള, നിശ്ചയദാർഢ്യമുള്ള, ആദർശശുദ്ധിയുള്ള, വിശുദ്ധിയുള്ള, അടിയുറച്ച തീരുമാനമുള്ള ഒരു ജീവിതം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഇയ്യോബ് ചെയ്തതുപോലെ കണ്ണിനോട് നിയമം ചെയ്യുക. ജോസഫ് ചെയ്തതുപോലെ ഓടിപ്പോകേണ്ടടുത്ത് ഓടിപ്പോകുക. ജീവിതത്തിലെ സംശുദ്ധി പാലിക്കുക. എവിടെയെങ്കിലും അതിന് കുറവ് വരുമ്പോഴാണ് ആരോപണങ്ങളുണ്ടാകുന്നത്, വലിയ ഹൈറ്റിൽ നിന്ന് വീഴുവാനിടയാകുന്നത്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷകരോട് ഈ ഒരു സംഭവത്തിൽ അതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറഞ്ഞു തരുവാനുള്ള പാഠം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.